കന്നഡയിൽ മാത്രമാണ് എഴുതിയിരിക്കുന്നത്. ചുരുക്കം ചിലയിടത്ത് മാത്രം ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്. ഇതല്ലാതെ മറ്റൊരു ഭാഷ ഈ ബോർഡുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പ്രദേശവാസികൾ ആ ബോർഡ് വലിച്ചു കീറുകയും ടേപ്പൊട്ടിച്ചോ തുണികൾ കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ ബോർഡ് തന്നെ മറച്ചു വെക്കുന്നതായിട്ട് കണ്ടു. എന്തിന്, നമ്പർ പ്ലേറ്റ് വരെ ഇവിടെ കന്നഡയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വരുന്ന വണ്ടികൾ പുറത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റുകളുടെ വണ്ടികൾ ഇടിച്ചുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. കന്നഡ അറിയാത്തവർ ഫുഡ് കഴിക്കാനായിട്ട് എവിടെ പോകും? അരുണന് കന്നഡ അറിയാവുന്നതുകൊണ്ട് തൽക്കാലം ഞാൻ രക്ഷപ്പെട്ടു. ഫുഡ് കഴിക്കാനായിട്ടൊരു ഹോട്ടലിൽ കയറി. രാഗി മുത്ത എന്ന ഫുഡാണ് നമ്മൾ ഓർഡർ ചെയ്തത്. കർണാടകയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഫുഡാണ് രാഗി മുത്തെ. രാഗി മുത്തയുടെ ഏറ്റവും വലിയ കോമ്പിനേഷൻ മട്ടൻ കറിയും കൂട്ടി കഴിക്കുന്നതാണ്. ഞാൻ മട്ടൻ കഴിക്കാത്തതുകൊണ്ട് ഫിഷ് കറിയാണ് മേടിച്ചത്. അരുണൻ ചിക്കൻ കറിയും. രാഗി മുത്ത കഴിക്കാനുള്ള രീതി ചവച്ചുകൊണ്ടല്ല, കറി തൊട്ട് മുക്കി വായിൽ വെച്ച് അരിച്ച് ലയിച്ച് വിഴുങ്ങിയാണ് ഇത് കഴിക്കാനുള്ളത്. പുതിയൊരു അനുഭവം തന്നെയായിരുന്നു രാഗി മുത്തെ. ആദ്യമായിട്ടാണ് രാഗി മുത്തെ കഴിച്ചത്. അതുകൊണ്ട് തന്നെ ചവയ്ക്കാതെ ഫുഡ് കഴിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നാലും ഒരു തുള്ളി പോലും ബാക്കി വയ്ക്കാതെ ഞാൻ മൊത്തം കഴിച്ചു തീർത്തു.